ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നീല വെള്ള റേഷൻ കാർഡ്, ഈ റേഷൻ കാർഡുള്ള ആളുകളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. മുട്ടൻ പണി വരുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. രണ്ട് പ്രധാന കാര്യങ്ങൾ. ഇനി മാസം തോറും തുക കൂടുതലായിട്ട് അടയ്ക്കേണ്ട സാഹചര്യം, സെസ് അടയ്ക്കേണ്ട സാഹചര്യം വരികയാണ്. കൂടാതെ മറ്റ് ചില നടപടിക്രമങ്ങളൊക്കെ നീലക്കാർഡിന് വരികയാണ്. അപ്പോൾ ഈ നീല വെള്ള റേഷൻ കാർഡ് ഉടമകളെല്ലാം തന്നെ ഈ ഒരു വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് ഈ ഏറ്റവും കുറവ് റേഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന രണ്ട് വിഭാഗം റേഷൻ കാർഡുകളാണ് നീലക്കാർഡ് ഉള്ളവരും അതുപോലെ തന്നെ വെള്ളക്കാർഡുള്ളവരും. ഇതിൽ വെള്ളക്കാർഡുള്ളവർക്ക് സബ്സിഡി ഇതര സാധനങ്ങളാണ്. സബ്സിഡി പോലും ഇല്ല, ഒരു തരത്തിലുള്ള സാധനങ്ങളും ലഭിക്കാറുമില്ല. നീലക്കാർഡ് ഉടമകൾക്ക് സബ്സിഡി സാധനങ്ങളും ഉണ്ട്. ഈ നീലക്കാർഡ് വെള്ളക്കാർഡ് ഉടമകൾക്ക് സംസ്ഥാന സർക്കാരാണ് റേഷൻ വിഹിതം വിതരണം ചെയ്യുന്നത്. അതായത് സംസ്ഥാന സർക്കാരിൻ്റെ ആനുകൂല്യങ്ങളാണ് കൂടുതലായിട്ട് ലഭിക്കുക. അതുകൊണ്ട് തന്നെ മസ്റ്ററിംഗ് പോലെയുള്ള നടപടിക്രമങ്ങൾ, അതായത് eKYC പോലെയുള്ള നടപടിക്രമങ്ങൾ ഒന്നും, ഇലക്ട്രോണിക് KYC പോലുള്ള നടപടിക്രമങ്ങളൊന്നും നീല വെള്ളക്കാർഡിന് കേരളത്തിൽ ബാധകമല്ല. പക്ഷേ ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ പുതിയൊരു ആലോചനയൊക്കെ വന്നിരിക്കുകയാണ്. മാസം തോറും സെസ് അടയ്ക്കേണ്ട ഒരു സാഹചര്യം നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് ബാധകമാകുന്ന രീതിയിൽ. പക്ഷേ ഇത് പ്രാവർത്തികമായിട്ടില്ല. ഒരുപക്ഷേ ഇത് ബഡ്ജറ്റിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട് നടപടിക്രമങ്ങളുണ്ടായേക്കാം. ഇപ്പോൾ ഇതുവരെയായിട്ടും നടപടിക്രമങ്ങളൊന്നും സ്വീകരിച്ചിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ചെറിയൊരു തുകയാണെങ്കിൽ പോലും ബഡ്ജറ്റിന് ശേഷം ഒരു മാസം തോറും തുക അടയ്ക്കേണ്ടതായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഒരു പക്ഷേ സാമ്പത്തിക പ്രതിസന്ധി മൂർച്ഛിച്ചിരിക്കുന്ന സമയത്ത് അതിൽ നിന്ന് രക്ഷപ്പെടാനൊക്കെയുള്ളൊരു നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടുമാകാം ഇങ്ങനെയുള്ള സെസ് എന്തെങ്കിലും കൊണ്ടുവരിക എന്നുള്ളത്. പക്ഷേ ഇതുവരെയായിട്ടും ഇത് സംബന്ധിച്ചുള്ള യാതൊരു തരത്തിലുള്ള നടപടിയിലേക്കും സർക്കാർ പോയിട്ടില്ല. ബഡ്ജറ്റിന് ശേഷമേ അറിയാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു കാര്യം പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. സെസ് എന്ന് പറയുമ്പോൾ ചെറിയൊരു തുക എല്ലാ മാസവും നിങ്ങൾ കൂടുതലായിട്ട് അടയ്ക്കേണ്ടതായിട്ട് വരും എന്ന് ചുരുക്കം. ഇത് കൂടാതെ തന്നെ നീലക്കാർഡ് ഉള്ള ആളുകൾക്ക് വലിയൊരു പണി തന്നെയാണ് വരുന്നത്. നമുക്കറിയാം, നീല റേഷൻ കാർഡ് ഉള്ളവർക്ക് റേഷൻ വിഹിതം സബ്സിഡി ഇനത്തിലാണെങ്കിലും ചെറിയ കുറച്ച് രീതിയിലുള്ള സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അവർ ഇനി റേഷൻ കാർഡിലുള്ള ആനുകൂല്യങ്ങൾ വാങ്ങിക്കാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു റേഷൻ മുൻഗണന നഷ്ടപ്പെട്ട് അടുത്ത വെള്ള കാർഡ് ലിസ്റ്റിലേക്ക് മാറ്റുമെന്ന് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുണ്ട്. 3 മാസത്തിൽ കൂടുതലായിട്ടൊക്കെ ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റാതിരിക്കുന്ന ആളുകൾക്കാണ് ബാധകമാവുക. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ ഒരു കൂടുതലായിട്ടുള്ള ആനുകൂല്യങ്ങൾ ഈ മഞ്ഞ പിങ്ക് കാർഡ് ഉടമകൾക്ക് ലഭിക്കുമ്പോൾ നീല വെള്ള കാർഡ് ഉടമകൾക്ക് തുച്ഛമായിട്ടുള്ള ആനുകൂല്യങ്ങളാണ്. പ്രത്യേകിച്ച് ഈ മാസം 3 കിലോ സ്പെഷ്യൽ അരി കൂടിയുണ്ട്. അന്നേരം നമുക്കറിയാം, ആനുകൂല്യം 3 മാസത്തിൽ കൂടുതൽ വിതരണം വാങ്ങാത്ത ആളുകൾക്ക്, നീല ലിസ്റ്റിൽപ്പെട്ട ആളുകൾക്ക് അവരെ ആയിരിക്കും മുൻഗണനാ ലിസ്റ്റിൽ നിന്ന് മാറ്റി വെള്ള കാർഡിലേക്ക് മാറ്റുക. ഇതിനുവേണ്ടി കറക്റ്റായിട്ടുള്ള ഒരു മോണിറ്ററിംഗ് സംവിധാനം ഇപ്പോൾ സംസ്ഥാന ഭക്ഷ്യവകുപ്പ് നടത്തുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. നമ്മുടെ റേഷൻ ആനുകൂല്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ വാങ്ങിച്ചിരിക്കണം, അത് വാങ്ങി ഉപയോഗപ്പെടുത്തുക. കാരണം നമുക്ക് സർക്കാർ തരുന്ന ആനുകൂല്യമാണ് ഇത്, ആരുടെയും ഔദാര്യമല്ല എന്നുള്ളൊരു കാര്യം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ ഈ ഒരു റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങി ഉപയോഗിക്കുക. തീർച്ചയായിട്ടും വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. 3 മാസത്തിൽ കൂടുതൽ റേഷൻ ആനുകൂല്യങ്ങൾ ആരും തന്നെ വാങ്ങാതിരിക്കരുത്. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ കർശന നടപടികളുണ്ടാവും. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ള ഇതിൻ്റെ ആവശ്യമുള്ള ആളുകളിലേക്ക് എത്തിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും.